ശ്രീനാരായണധർമ്മം ഇനി ചതുർത്ഥ സർഗമാണ്. നാലാമത്തെ സർഗത്തിൽ നാല് വിഷയങ്ങളാണ് പ്രതിപാദിക്കുന്നത്. സൂതകം, പ്രസവ ശുശ്രൂഷ, ബാലോപചരണം, വിദ്യാരംഭം. പ്രസവം പോലും ധർമ്മവിഷയകമാണ്. പ്രസവ ശുശ്രൂഷ അതും ധാർമ്മികമായ കാര്യങ്ങളാണ്. അവയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ചും വളരെ സംഗ്രഹിച്ചിട്ടാണ് എല്ലാം പറഞ്ഞിട്ടുള്ളത്, വിപുലമായി പറഞ്ഞിട്ടില്ല. ഏറെക്കുറെയൊക്കെ നമുക്ക് അറിയാവുന്ന വിഷയങ്ങളെ അടുക്കി മുറയോട് കൂടിയിട്ട് പറഞ്ഞു തരികയാണ്. ശുദ്ധിപഞ്ചകവും ധർമ്മപഞ്ചകവും ഒക്കെ കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർക്ക്, ബോധാനന്ദ സ്വാമികളടക്കമുള്ള ശിഷ്യന്മാർക്ക് ജിജ്ഞാസ വർദ്ധിച്ചു. കൂടുതൽ അറിയുവാനുള്ള ആഗ്രഹമുണ്ടായി അവർക്ക്. ഗുരുവിൽ നിന്ന് കേൾക്കണമെന്നായി. ശിഷ്യ ഊചുഹു, അവർ ചോദിച്ചു, ഭഗവാൻ
ഭഗവൻ സർവതത്വജ്ഞ സർവപ്രാണിദയാപരാ ഭവതോദിതമാകർണ്യ ധർമ്മം സർവമനോഹരം. പരം മുഖരയത്യസ്മാൻ ജിജ്ഞാസാദപരസ്യ ച തസ്മാത് സൂതിമുഖാൻ ധർമാൻ വ്യാസേനോപദിശാധുനാ.
സർവതത്വജ്ഞ, ഗുരുവിനെ ശിഷ്യന്മാർ വിളിക്കുന്നതാണ് സർവതത്വജ്ഞ. എല്ലാ തത്വങ്ങളും, പ്രാപഞ്ചിക തത്വങ്ങളും ജീവിത തത്വങ്ങളും നല്ലവണ്ണം അറിയുന്നവനെ, സർവപ്രാണിദയാപര, സർവജീവികളിലും ദയയുള്ളവനെ, കനിവുള്ളവനെ, ഭഗവൻ അല്ലയോ ഭഗവാനെ, ഗുരു, ഭവത അങ്ങയാൽ, ഉദിതം പറയപ്പെട്ട, ഭവതോദിതം, ഭവത ഭവത ഉദിതം, ഭവതോദിതം, അങ്ങനെയാണ് അത് സന്ധി ചേർക്കുമ്പോൾ. സർവമനോഹരം ധർമ്മം, സർവമനോഹരം ധർമ്മം, ധർമ്മത്തിനെ സർവമനോഹരം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്.
എല്ലാറ്റിലും വെച്ച് മനോഹരങ്ങളായ ധർമ്മങ്ങളെ ആണ് ഗുരു ഇതുവരെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതിൽ പ്യൂരിറ്റിയെക്കുറിച്ച് പറഞ്ഞു. ശുദ്ധി മനുഷ്യനിൽ അത്യന്താപേക്ഷിതമായി അനുവർത്തിക്കേണ്ടുന്ന പ്യൂരിറ്റിയെക്കുറിച്ച് പറഞ്ഞു. ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു. ജീവിത വീക്ഷണം ഒരു മനുഷ്യനിൽ വളർന്നു വരേണ്ടതിൻ്റെ ആവശ്യകതയുടെ ഭാഗമായിട്ട് ദൈവബോധത്തെക്കുറിച്ചും മതബോധത്തെക്കുറിച്ചും ജാതിബോധത്തെക്കുറിച്ചും നമ്മളിലെ തെറ്റുകൾ തിരുത്തി ഗുരു നമ്മളെ പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് ഇതുവരെ പറഞ്ഞതെല്ലാം സർവമനോഹരം, എല്ലാം കൊണ്ടും സുന്ദരങ്ങളായ ധർമ്മങ്ങളാണ് ഞങ്ങൾക്കിതുവരെ പറഞ്ഞു തന്നത്. ആകർണ്യ, ഇത് കേട്ടിട്ട്, ഈ ധർമ്മങ്ങളെല്ലാം കേട്ടിട്ട് അധപരസ്യജ, ഇതിനുപരിയുള്ളതിൻ്റെയും ഇനി കൂടുതലായിട്ട് ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹം വന്നിരിക്കുകയാണ്. ജിജ്ഞാസ, അറിയാനുള്ള ആഗ്രഹം ഉണ്ടായി ഞങ്ങൾക്ക്. അപ്പോൾ കുറച്ച് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ അറിയണമെന്ന് തോന്നും. നമ്മളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ ധർമ്മങ്ങളൊക്കെ പാലിക്കപ്പെടുന്നുണ്ടോ? എവിടെയൊക്കെയാണ് നമുക്ക് ജീവിതത്തിൽ പല ധർമ്മങ്ങളും നിർവഹിക്കപ്പെടാതെ പോയിട്ടുള്ളത് എന്നൊക്കെ അറിയണം. അപ്പോൾ കൂടുതൽ അറിയണം അവർക്ക്. ജിജ്ഞാസ, അറിയാനുള്ള ആഗ്രഹം. അസ്മാൻ ഞങ്ങളെ, പരം ഏറ്റവും, മുഖരയതി ഇനിയും ഞങ്ങൾക്ക് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് പ്രേരണ വരികയാണ് ചെയ്യുന്നത് ശിഷ്യന്മാർക്ക്. അവരുടെ ജിജ്ഞാസയെ ആണ് ഗുരു കൂടുതൽ ജ്വലിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. തസ്മാത് അതുകൊണ്ട്, സൂതിമുഖാൻ ധർമാൻ പ്രസവം മുതലുള്ള ധർമ്മങ്ങളെ, ഇത് പ്രത്യേകിച്ചും പുരുഷനും സ്ത്രീയും ഒരുപോലെ അറിഞ്ഞിരിക്കേണ്ടുന്നതാണ്. സൂതിമുഖാൻ ധർമാൻ, ഗർഭധാരണം മുതൽ പ്രസവം തുടങ്ങി കുഞ്ഞിനെ വളർത്തുന്നത് വരെയുള്ള കാര്യങ്ങളുടെ കൃത്യമായ ഒരു വിവരണം ഗുരുവിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അതെങ്ങനെ കേൾക്കണം? വ്യാസേന, ഇലാബറേറ്റായിട്ട്, വിസ്തൃതമായിട്ട് കേൾക്കണം, വിസ്തരിച്ച് കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. അധുന ഇപ്പോൾ തന്നെ, ഉപദിശ ഉപദേശിച്ചാലും, വ്യാസേന ഉപദിശ നന്നായിട്ട് വിസ്തൃതമായിട്ട് അവയെക്കുറിച്ച് പറഞ്ഞ് കേൾക്കാൻ ആഗ്രഹമുണ്ട് എന്ന് ശിഷ്യന്മാർ ഗുരുവിനോട് പറഞ്ഞു.